Senapathy Venu, Hindi ഹൃദയഭൂവിൽ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഈ നിലപാട്, Ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ സോണിയയും അധീർ രഞ്ജൻ ചൗധരിയും പങ്കെടുക്കുകയില്ല, ഖർഗെയും ഉണ്ടാവുകയില്ല, ഈ നിലപാട് തിരിച്ചടി ഉണ്ടാക്കുന്നതാവില്ലേ?
മഞ്ജുഷേ, വളരെ ആലോചിച്ചുറച്ച്, അതായത് ഈ ക്ഷണം ഞങ്ങൾക്ക് കിട്ടിയിട്ട് ഇപ്പോൾ ദിവസങ്ങൾ തന്നെയായി. CPM ക്ഷണം കിട്ടിയ അന്ന് ക്ഷണം നിരസിച്ചു എന്നൊക്കെ നമ്മൾ വലിയ വാർത്തകൾ വന്നതാണ്. ഈ ക്ഷണം കിട്ടി ഏതാണ്ട് ആഴ്ചകളോളം congress ഇതിനെക്കുറിച്ച് വളരെ ഗഹനമായി ആഴത്തിൽ അതിനെ വിലയിരുത്തുകയും ആ വിലയിരുത്തലിന്റെ പരിണിത ഫലമായിട്ടാണ് congress മൂന്ന് കാര്യങ്ങൾ പ്രസ്താവിച്ചുകൊണ്ടാണ് ഈ ക്ഷണം നിരസിച്ചിട്ടുള്ളത്. ഒന്ന്, ഇപ്പോൾ ayodhyaയിലേക്ക് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം അത് അതിന്റെ പൂർത്തീകരണത്തിൽ എത്തിയിട്ടില്ല, അത് പൂർത്തീകരിക്കാൻ ഇനി സമയമുണ്ട്. രണ്ട്, ഈ നിർമ്മാണ പ്രക്രിയയുടെ ഉത്തരവാദിത്വവും അവകാശവും ഏറ്റെടുത്തുകൊണ്ട് BJP ഇതിനെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിലേക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമതായിട്ട് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം അതാണ്. മൂന്നാമതായി, congress ഔദ്യോഗികമായി congress എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, അത് ഒരു മതേതര പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾ ഈ ചടങ്ങിലേക്ക് ഔദ്യോഗികമായി congress പാർട്ടി പോകുന്നില്ല. ഏതെങ്കിലും ആളുകൾക്ക് വ്യക്തിപരമായിട്ട് പോകാൻ താല്പര്യമുള്ളവരുണ്ട് എങ്കിൽ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി അവർക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് നൽകിയ ശ്രീ ചമ്പത്രായി ഒപ്പിട്ട് ഞങ്ങൾക്ക് നൽകിയ ക്ഷണപത്രത്തെ ഞങ്ങൾ നന്ദിപൂർവ്വം നിരസിക്കുന്നു എന്ന പ്രസ്താവനയിലാണ് കോൺഗ്രസിന്റെ കേന്ദ്ര കമ്മിറ്റി, അഖിലേന്ത്യാ congress കമ്മിറ്റി ഞങ്ങൾ ഈ ക്ഷണം നിരസിച്ചിട്ടുള്ളത്. അത് രാഷ്ട്രീയപരമായി ഞങ്ങൾ എടുത്ത ഒരു തീരുമാനത്തിന്റെ ഭാഗമാണ്. ഇനി അങ്ങയുടെ ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഈ കാര്യത്തിൽ കോൺഗ്രസിന് ഹിന്ദി ഹൃദയ ബെൽറ്റിൽ നഷ്ടമുണ്ടാകുമോ ലാഭമുണ്ടാകുമോ? ഏതായാലും കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഇക്കാര്യത്തെക്കുറിച്ച് വളരെ സവിസ്തരം അല്ലെങ്കിൽ വളരെ ഗഹനമായി അവര് കൂലങ്കുഷമായി ഇതിനെ വിശകലനം ചെയ്തിട്ടുണ്ട്. ആ വിശകലനത്തിൽ ഏതായാലും ഞങ്ങൾക്ക് ദോഷം ഉണ്ടാകുന്ന തീരുമാനത്തിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് ഞങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടാകുന്ന ഒരു തീരുമാനം, ആ തീരുമാനം ഇന്നതാണ് എന്ന് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം കണ്ടെത്തുകയും ആ ദേശീയ നേതൃത്വം ആ തീരുമാനം എടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ ഇപ്പൊ അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഇപ്പൊ നമ്മൾ തന്നെ ഇന്നത്തെയും ഇന്നത്തെയൊക്കെ പത്രത്തിൽ കണ്ടു കോൺഗ്രസിന്റെ പല നേതാക്കളും, നമ്മളൊരു ചർച്ചയിൽ പറയുമ്പോൾ ഞങ്ങളുടെ ഒരു ന്യായീകരണം എന്നതുകൊണ്ട് മാത്രമല്ല, നമുക്കൊരു അതിനെക്കുറിച്ചൊരു ഒരു ഒരു എന്താ പറഞ്ഞ അക്കാദമിക് ഇൻട്രസ്റ്റ്. ഇപ്പൊ ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസിന്റെ ഒരു മന്ത്രി ശ്രീ വിക്രമാദിത്യ സിംഗ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ഞാൻ ഈ ചടങ്ങിലേക്ക് പോകും എന്ന് അദ്ദേഹം അസന്നിഗ്ധമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ കോൺഗ്രസിന്റെ ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ അജയ് റായിയും അത് പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ അവിടെ AICCയുടെ ചുമതലയുള്ള അവിനാഷ് പാണ്ഡെയും പറഞ്ഞിരിക്കുന്നു, ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുക്കും എന്നുള്ളത് അവർ കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശിന്റെ ഞങ്ങളുടെ മുഖ്യമന്ത്രി ശ്രീ സുഖീന്ദർ സിംഗ് സുഖു അദ്ദേഹവും പറഞ്ഞിരിക്കുന്നു ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു. അപ്പൊ കർണാടകത്തിലെ ഉപമുഖ്യ
അപ്പൊ പിന്നെ എന്താണ് കോൺഗ്രസിന്റെ നിലപാട്?
അല്ല ഞാൻ അല്ല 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 കേൾക്കൂ കേൾക്കൂ, ഞാൻ അങ്ങോട്ട് അല്ല ഞാൻ മഞ്ജുഷ എന്നെ പറയാം.
AICCയുടെ ഈ നിലപാടിനൊപ്പം ആരാണുള്ളത്? കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിക്കൊടുത്ത കേരളത്തിലെ congress നേതാക്കളുണ്ട്. അതിനപ്പുറം ആരാണ് AICC നിലപാടിനൊപ്പം നിൽക്കുന്നത്?
അല്ല അല്ല മഞ്ജുഷ,
താങ്കൾ കർണാടകത്തിലേക്കും വന്നിരുന്നു. കർണാടകത്തിൽ നിന്ന് പോലും congress നേതാക്കൾ പങ്കെടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ അല്ല, DK ശിവകുമാറും വന്നിരിക്കുന്നു. അപ്പൊ DK ശിവകുമാറും ഇന്നലെ തിരുവനന്തപുരത്ത് മിനിഞ്ഞാന്നാള് ശ്രീ ശശി തരൂർ പങ്കെടുത്ത ഒരു ചടങ്ങിൽ പങ്കെടുത്ത് ശ്രീ എൻ രാമചന്ദ്രന്റെ നാമധേയത്തിലുള്ള അവാർഡ് വിതരണത്തിന് വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹവും പറഞ്ഞു ഇതിൽ പങ്കെടുക്കുന്നതിന് എന്താണ് കുഴപ്പം എന്നുള്ളത്. അത് തന്നെയാണ് കോൺഗ്രസിന്റെ ദേശീയ കമ്മിറ്റി ഈ കാര്യത്തിൽ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം. ആർക്കെങ്കിലും വ്യക്തിപരമായി ഒരു വിശ്വാസി എന്നതിന്റെ ഭാഗമായി അവിടെ ക്ഷേത്ര പ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് അവർക്ക് വിലക്കുകളോ തടസ്സങ്ങളോ ഇല്ല. മറിച്ച് congress എന്ന രാഷ്ട്രീയ പാർട്ടിയും ആ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളായി ക്ഷണിക്കപ്പെട്ടിട്ടുള്ള ഞങ്ങളുടെ ദേശീയ അധ്യക്ഷനും അതുപോലെ തന്നെ രാജ്യസഭാ പാർട്ടിയുടെ നേതാവുമായ ആളും പാർലമെന്റിലെ പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടി ലീഡറും മുൻ അധ്യക്ഷയായ ശ്രീമതി സോണിയാഗാന്ധിയും അതോടൊപ്പം തന്നെ ലോക്സഭയിലെ ഞങ്ങളുടെ പ്രതിപക്ഷ എന്താ പറഞ്ഞ പാർലമെന്ററി പാർട്ടി നേതാവുമായ അധീർ രഞ്ജൻ ചൗധരിയും ഇവർ congress എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ക്ഷണിച്ചിരിക്കുന്ന ആ ക്ഷണത്തിന്റെ ഭാഗമായി പോകേണ്ട എന്നും മറിച്ച് ഏതെങ്കിലും congress നേതാവിന് അവിടെ പങ്കെടുക്കണമെന്ന് താല്പര്യമുണ്ട് എങ്കിൽ അവർ വ്യക്തിപരമായി അവർക്ക് പോകുന്നതിന് തടസ്സമില്ല എന്നുള്ളതും ഇന്ത്യൻ നാഷണൽ congress പ്രസ്ഥാനം അത് വളരെ സുവ്യക്തമായ പാർട്ടിയുടെ തീരുമാനത്തിലൂടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കും. അപ്പൊ തീരുമാനം ഒന്ന്, congress പാർട്ടി ഔദ്യോഗികമായി ഈ കാര്യത്തിൽ പങ്കെടുക്കുന്നില്ല. ഏതെങ്കിലും കോൺഗ്രസ്സുകാരന് വ്യക്തിപരമായി ഈ കാര്യത്തിൽ പങ്കെടുക്കണമോ അവർക്ക് പങ്കെടുക്കാം. അപ്പൊ പങ്കെടുക്കാത്തവരുടെ നിലയിൽ congress പാർട്ടി മാത്രമല്ലല്ലോ. ഇപ്പൊ നമുക്കറിയാം ശങ്കരാചാര്യർ സ്ഥാപിച്ച 4 മഠങ്ങളിലെ ആ മഠാധിപതിമാർ അതിലുൾപ്പെടുന്ന
കാര്യത്തിലേക്ക് വരാം. പക്ഷേ ഈ കോൺഗ്രസിന്റെ ഈ നിലപാട് നോക്കിക്കഴിഞ്ഞാൽ congress പറയുന്നത് BJP ഇവിടെ രാമക്ഷേത്രത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നു, അതായത് ഒരു രാഷ്ട്രീയ പദ്ധതിയാണ് രാമക്ഷേത്രം. ഇതാണല്ലോ ഈ ക്ഷണം നിരസിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
അല്ല അത് തന്നെ അല്ല ഞാൻ ആദ്യം
അല്ലല്ല, അങ്ങനെയാണെങ്കിൽ congress നേതാക്കൾ പങ്കെടുക്കുന്നുണ്ടല്ലോ. ആ നേതാക്കൾ ഇപ്പോൾ താങ്കൾ പറഞ്ഞ ഇത്രയും ഘടകങ്ങൾ, സംസ്ഥാന ഘടകങ്ങളിൽ നിന്നുള്ള നേതാക്കൾ പങ്കെടുക്കുമ്പോൾ അവർക്ക് ഈ ഒരു നിലപാടില്ലേ, ഇതൊരു രാഷ്ട്രീയ പദ്ധതിയാണെന്ന്? ഇതെന്ത് നിലപാടാണിത്?
ഞാനത് കൃത്യമായിട്ട് പാർട്ടിയുടെ നിലപാട് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞാൽ ഇത് BJP ഇതൊരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിട്ട് അവരെടുക്കുന്നു, ഒരു രാഷ്ട്രീയ പരിപാടിയുടെ ഭാഗമായി BJP ഇതിനെ എടുക്കുന്നു എന്നുള്ളത് കൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിന് ഇതിൽ പങ്കെടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, congress പങ്കെടുക്കുന്നില്ല. മറിച്ച് സുപ്രീം കോടതിയുടെ വിധി 2019 സുപ്രീം കോടതിയുടെ വിധി പ്രകാരമാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് അവിടെ വ്യക്തിപരമായിട്ട് ആർക്കെങ്കിലും അവൻ വിശ്വാസിയാണ് എങ്കിൽ വ്യക്തിപരമായി, അതിപ്പോ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ് ഞങ്ങൾ വിശ്വസിക്കുന്ന രാമൻ എന്ന് പറയുന്നത് ഇവര് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള രാമനല്ലോ, അത് മര്യാദാ പുരുഷനാണ്. ആ മര്യാദാ പുരുഷനായ രാമൻ ആ ലോകത്തിലെ
ഇത് നിങ്ങൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവുകയാണ് ശ്രീ Senapathy Venu? ഒറ്റ നിലപാടെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. ആദ്യം താങ്കൾ CPM-ന് ആദ്യ ദിവസം തന്നെ നിലപാടെടുക്കാൻ കഴിഞ്ഞു, അതവർ വല്ലാതെ കൊട്ടിഘോഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അത് ശരിയുമാണല്ലോ. CPM-ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിലപാടെടുക്കുവാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, അതിനെതിരായിട്ട് ഒരു നേതാവും രംഗത്തെത്തിയിട്ടുമില്ല. CPIയും അതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. നിങ്ങളാണെങ്കിൽ എത്രത്തോളം ശ്രമകരമായിട്ടാണ് ഇതൊന്ന് പറഞ്ഞ് ഫലിപ്പിക്കുവാൻ ബുദ്ധിമുട്ടുന്നത്. ഇന്ന് തന്നെ VD Satheesan പറഞ്ഞപ്പോഴാണ് ഈ വാക്കുകൾ ഉപയോഗിച്ചത്, അവരുടെ രാമനല്ല ഞങ്ങളുടെ രാമൻ. അതുപോലെ തന്നെ NSSന്റെ നിലപാട് ഈശ്വര നിന്ദയായിരിക്കും ഇങ്ങനെ ബഹിഷ്കരണം നടത്തുന്നത് എന്നതിന് അത് NSSന്റെ നിലപാട് മാത്രമാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഞാൻ താങ്കളിലേക്ക് വരാം.